ഇഷമിശായിക്ക് സ്തുതിയായിരിക്കട്ടെ ആയിരിക്കട്ടെ രണ്ട് സാമൂഹ്യയിൽ ഇരുപത്തിനാലാം അധ്യായം ദാവീദ് ജനസംഖ്യ എടുക്കുന്നു കർത്താവ് വീണ്ടും ഇസ്രായേലിനോട് കോപിച്ചു അവരെ കഷ്ടപ്പെടുത്താൻ ദാവീദിനെ പ്രേരിപ്പിച്ചു നീ ചെന്ന് ഇസ്രായേലിലെയും യൂതായിലെയും ആളുകളുടെ എണ്ണം എടുക്കുക എന്ന് അവനോട് കൽപ്പിച്ചു രാജാവ് യോവാബിനോടും സൈന്യ പറഞ്ഞു ദാൻ മുതൽ ബർഷബ വരെയുള്ള ഇസ്രായേൽ ഗോത്രങ്ങളിലെ ജനത്തെ എണ്ണുക എനിക്ക് സംഖ്യ അറിയണം എന്നാൽ യോവാബ് പറഞ്ഞു രാജാവേ അങ്ങയുടെ ദൈവമായ കർത്താവ് ജനത്തെ ഇന്നുള്ളതിൻ്റെ നൂറിരട്ടി വർദ്ധിപ്പിക്കട്ടെ അത് കാണാൻ അങ്ങേക്കിടവരട്ടെ പക്ഷെ അങ്ങേക്ക് ഇതിലിത്ര താല്പര്യം എന്താണ് യോബാബും പടനായകന്മാരും രാജകൽപ്പനയ്ക്ക് വഴങ്ങി ഇസ്രായേൽ ജനത്തെ എണ്ണാൻ അവർ രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു അവർ ജോർദാൻ കടന്ന താഴ്വരയുടെ മധ്യത്തിലുള്ള അരോവാറയിൽ നിന്നും ആരംഭിച്ച് ഖാദിലേക്കും യാസറിലേക്കും പോയി അവർ ഗിലയാദിലെ ഹിത്യരുടെ ദേശമായ കാതേശിലും എത്തി പിന്നെ ദാനിലേക്കും അവിടെ നിന്ന് സീതോനിലേക്കും പോയി കോട്ട കെട്ടിയ ടയർ പട്ടണത്തിലും ഹിവ്യരുടെയും കാനാനിയരുടെയും എല്ലാ പട്ടണങ്ങളിലും അവസാനം യൂതായിയുടെ നഗബിലുമുള്ള ബേർഷെബായിലും അവരെത്തി അവർ ദേശമെല്ലാം സഞ്ചരിച്ച ഒൻപത് മാസവും ഇരുപത് ദിവസവും കഴിഞ്ഞ് ജെറുസലേമിലെത്തി ഏബാബ് ജനസംഖ്യ രാജാവിനെ അറിയിച്ചു ജനസേ സൈന്യസേവനത്തിനെ പറ്റിയവർ ഇസ്രായേലിൽ എട്ട് ലക്ഷവും യൂതായിൽ അഞ്ച് ലക്ഷവും ഉണ്ടായിരുന്നു ജനസംഖ്യ എടുത്തു കഴിഞ്ഞപ്പോൾ ദാവീദിനെ മനസ്സാക്ഷി കുത്തുണ്ടായി ദാവിദ് കർത്താവിനോട് പറഞ്ഞു ഞാൻ കൊടും പാവം ചെയ്തിരിക്കുന്നു കർത്താവ് എങ്ങിയുടെ ദാസന്റെ പാവം പൊറുക്കണമേ ഞാൻ വലിയ പോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു ദാവീദ് രാവിലെ എഴുന്നേറ്റപ്പോൾ അവൻ്റെ ദീർഘദർശിയായ ഗാദ് പ്രവാചകനോട് കർത്താവള്ളി ചെയ്തു നീ ചെന്ന് ദാവീദിനോട് പറയുക കർത്താവള്ളി ചെയ്യുന്നു ഇതാ മൂന്ന് കാര്യങ്ങൾ ഇതിലൊന്ന് തെരഞ്ഞെടുത്തുകൊള്ളുക അത് ഞാൻ നിന്നോട് ചെയ്യും ഗാദ് ദാവിദിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു നിന്റെ രാജ്യത്ത് മൂന്ന് വർഷം ക്ഷാമം ഉണ്ടാകുകയോ നീ ശത്രുക്കളിൽ നിന്ന് മൂന്ന് മാസം ഒളിവിൽ പാർക്കുകയോ നിന്റെ രാജ്യത്ത് മൂന്ന് ദിവസം പകർച്ചവ്യാധി ഉണ്ടാവുകയോ വേണം എന്നെ അയച്ചവന് ഞാൻ മറുപടി കൊടുക്കേണ്ടതിന് നീ ഉത്തരം നൽകുക ദാവീദ് ഖാദിനോട് പറഞ്ഞു ഞാൻ വലിയ വിഷമത്തിലായിരിക്കുന്നു കർത്താവിൻ്റെ കരം തന്നെ നമ്മുടെ മേൽ പതിച്ചു കൊള്ളട്ടെ എന്തെന്നാൽ അവിടുന്ന് അതിദയാലുവാണല്ലോ എന്നാൽ ഞാൻ മനുഷ്യരുടെ പിടിയിലകപ്പെടാതിരിക്കട്ടെ അങ്ങനെ അന്ന് പ്രപാതം മുതൽ നിശ്ചിത സമയം വരെ കർത്താവ് ഒരു പകർച്ചവ്യാധി അയച്ചു ദാൻ മുതൽ വരെ വരജലത്തിൽ എഴുപതിനായിരം പേർ മരിച്ചു കർത്താവിന്റെ ദൂതൻ ജെറുസലേം നശിപ്പിക്കാൻ കൈനീട്ടിയപ്പോൾ കർത്താവ് ആ തിന്മയെപ്പറ്റി അനുതപിച്ചു സംഹാരദൂതനോട് അവിടുന്ന് കൽപ്പിച്ചു മതി കൈപ്പിൻവലിക്കുക കർത്താവിന്റെ ദൂതൻ ജെബ്യൂസനായ അരവനായുടെ മെതിക്കളത്തിനടുത്തായിരുന്നു സംഹാരദൂതനെ കണ്ടിട്ട് ദാവീദ് കർത്താവിനോട് അപേക്ഷിച്ചു ഞാനല്ലേ കുറ്റക്കാരൻ തെറ്റ് ചെയ്തത് ഞാനല്ലേ ഈ പാവപ്പെട്ട ജനം എന്ത് ദോഷം ചെയ്തു എന്നെയും എൻ്റെ പ്രതിഭവനത്തെയും ശിക്ഷിച്ചാലും അന്ന് തന്നെ ഖാദ് ദാവിദിൻ്റെ അടുക്കിൽ ചെന്ന് പറഞ്ഞു ജബ്യൂസിനായ അരവണ്യുടെ കർത്താവിന് ഒരു ബലിപീഠം പണിയുക ദാവീദ് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഗാദ് പറഞ്ഞ പ്രകാരം ചെന്നു അരവന തല ഉയർത്തി നോക്കിയപ്പോൾ രാജാവും കൃത്യന്മാരും തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു അവൻ ചെന്ന് രാജാവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു അവൻ ചോദിച്ചു പ്രഭോ ഇങ്ങോട്ട് എഴുന്നള്ളിയത് എഴുന്നള്ളിയതെന്തിന് ദാവീദ് പറഞ്ഞു മഹാമാരി ജനങ്ങളിൽ നിന്ന് അകലേണ്ടതിന് ഒരു ബലിപീഠം പണിയാൻ നിന്റെ മെതിക്കളം വാങ്ങുവാൻ തന്നെ അരവ്ന ദാവീദിനോട് പറഞ്ഞു യജമാനെ അങ്ങ് ആഗ്രഹിക്കുന്നതെന്തും അർപ്പിച്ചാലും ബലിപീഠത്തിൽ അർപ്പിക്കേണ്ടതിന് ഇതാ കാളകൾ വിറകിനു ഇതാ മെതിവണ്ടിയും മുഖങ്ങളും രാജാവെ അരവ്ന ഇതെല്ലാം രാജാവിന് തരുന്നു അവൻ തുടർന്നു അങ്ങയുടെ ദൈവമായി കർത്താവ് അങ്ങിൽ സംപ്രീതനാകട്ടെ ദാദി ദാവീദ് അരവിനായോട് പറഞ്ഞു ഇല്ലാ വിലയ്ക്ക് മാത്രമേ ഞാൻ ഇത് വാങ്ങൂ എനിക്കൊരു ചെലവുമില്ലാത്ത ദഹനബലി എൻ്റെ ദൈവമായ കർത്താവിന് ഞാൻ അർപ്പിക്കുകയില്ല അങ്ങനെ ദാവീദ് അമ്പത് ശക്കൽ വെള്ളി കൊടുത്ത് കളവും കാളയും വാങ്ങി അവിടെ ബലിപീഠം പണിത ദാവീദ് കർത്താവിന് ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു കർത്താവ് ദാവീദിൻ്റെ പ്രാർത്ഥന കേട്ടു ഇസ്രായേലിൽ നിന്ന് മഹാമാരി വിട്ടുപോയി